പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീനവരത്നമഞ്ജരി എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെന്നൻപാണു മൗർവി ഒരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയീ. അമ്പാ തരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകുമതിനാൽ വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകുമഖിലം. എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെന്നൻപാണു മൗർവി ഒരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയീ. അമ്പാ തരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകുമതിനാൽ വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകുമഖിലം. പഠന ക്ലാസിൻ്റെ സൗകര്യാർത്ഥമാണ് ഇതേ രീതിയിൽ ഈ ശ്ലോകം ആലപിച്ചത്. സംഗീതാത്മകമായി ഇതിനെ ആലപിച്ച് നമുക്ക് ആനുഭൂതിക നിർവൃതിയിലേക്ക് ഉയരാവുന്നതാണ്. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. എൻ പാപമെയ്വതിന്, എൻ്റെ പാപം എയ്തു മുറിക്കുന്നതിന്, ഒരമ്പായിടുന്നു അറിവ്, അറിവ് ഒരമ്പായിടുന്നു. നിൻ പാദതാരിൽ എഴും, നിൻ്റെ പാദപത്മത്തിൽ ഉണ്ടായി വളർന്നു വരുന്ന അൻപാണ് മൗർവി, എൻ അൻപാണ് മൗർവി, എൻ്റെ അൻപാണ് ആ അമ്പു തൊടുക്കുവാനായുള്ള വില്ലിൽ ബന്ധിക്കുവാനുള്ള ഞാണ്. ഒരിരുമ്പാം മനം ധനു, ഇരുമ്പ് പോലെ ദൃഢമായ മനസ്സാണ് വില്ല്. അഹംഭാവിയാണ് വിജയി, ആത്മബോധത്തെ സദാ ഭാവന ചെയ്യുന്നവനാണ് വിജയിയായി ഭവിക്കുന്നത്. അമ്പാ തരുന്നു വിജയം, വിജയം തരുന്നത് അമ്മയാണ്. ഇവിടെ അറിവാണ് അമ്മയുടെ രൂപത്തിൽ വിജയം തരുന്നത്. അതിനാൽ, അതുകൊണ്ട് പാപപങ്കിലം അഹം, പാപപങ്കിലമായ അഹം ഞാൻ, അത് ഞാനെന്ന ബോധമാണ്. അത് ഭാനമാകും, ജ്ഞാനപ്രകാശത്താൽ പ്രശോഭിതമായി തീരും. അഖിലം ഉലകവും ഭാനമാകും. സർവലോകങ്ങളും ജ്ഞാനപ്രകാശത്താൽ ശോഭിതമായി തീരും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, അജ്ഞാനമാകുന്ന പാപച്ചളിയിൽ ആണ്ടു പൂണ്ടവനാണീ ഞാൻ. ഇരുമ്പ് പോലെ ദൃഢമായ മനസ്സിനെ വില്ലാക്കി, ആ വില്ലിൽ ഭക്തിച്ചരട് മുറുക്കി ജ്ഞാനബാണം തൊടുത്തുവിട്ടാൽ മാത്രമേ ഈ പാപങ്ങളെ എയ്തു മുറിക്കാൻ സാധിക്കൂ. അഹംബോധ വിചാരത്തിൽ സദാ അനുസന്ധാനം ചെയ്യുന്നവന് മാത്രമേ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കൂ. അമ്മേ, നീയാണല്ലോ വിജയിയെ നിർണയിക്കുന്നത്. നിന്റെ പാദപത്മങ്ങളിൽ എനിക്കുള്ള ജ്ഞാനഭക്തി തഴപ്പ് എന്നിലെ ജ്ഞാനപ്രകാശം വർദ്ധിതമാക്കി തീർക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഒപ്പം എന്നിലെ വ്യക്തിസത്ത ഉൾപ്പെടെയുള്ള സർവതും ഒന്നായ മാമതിയുടെ ഭാഗമാണെന്ന ബോധ്യവും ദൃഢീകരിച്ചു കിട്ടുന്നതാണ്. ആദ്യമായി എൻ പാപം എയ്വതിന് ഒരമ്പായിടുന്നറിവ് എന്ന ഭാഗത്തെ വ്യാഖ്യാനിക്കാം. ദുഷ്കർമ്മങ്ങൾ ചെയ്തു പോയി എന്ന ബോധ്യത്തിൽ നിന്നുമാണ് കുറ്റബോധം ഉടലെടുക്കുന്നത്. ആ കുറ്റബോധം തന്നെയാണ് പാപബോധം. പാപബോധം അറിവിൻ്റെ ഉദയമാണ്. കാരണം ജ്ഞാനം മനസ്സിൽ ഉദയം ചെയ്യുമ്പോഴാണ് കുറ്റബോധം അല്ലെങ്കിൽ പാപബോധം അനുഭവ വേദ്യമായി തീരുന്നത്. കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളെന്നും ദുഷ്കർമ്മങ്ങളെന്നും വേർതിരിക്കുന്നതിൻ്റെ മാനദണ്ഡവും അറിവാണ്. സ്വയം പാപിയായി തീരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പുണ്യപാപങ്ങൾ മനുഷ്യന് മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. ലോകത്തുള്ള സർവ്വജീവികളും ആത്മസുഖം അനുഭവിക്കുന്നുണ്ട്. ഒരേ പരമാത്മസത്തയാണ് ജീവാത്മഭാവത്തിൽ സർവ്വപ്രാണികളിലും വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആത്മസുഖത്തിന് ഒരേ സ്വഭാവം കൈവന്നു ചേരുന്നത്.
നമ്മുടെ ആത്മസുഖത്തിന് വിഘാതമുണ്ടാക്കുന്ന അന്യരുടെ പ്രവൃത്തികളെ വിവേകബുദ്ധിയോടുകൂടി വിചാരം ചെയ്തറിയുന്നവർക്ക് പരദ്രോഹമുണ്ടാകുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാൻ സാധ്യമല്ല. വിവേകം ജ്ഞാനോദയം തന്നെയാണ്. ഇക്കാര്യമാണ് എൻ പാപമെയ്വതിന് ഒരമ്പായിടുന്നറിവ് എന്ന് കാവ്യാത്മകമായി ഗുരു പറഞ്ഞിരിക്കുന്നത്. നിൻ പാദതാരിലെഴും എൻ അൻപാണു മൗർവി ഒരിരുമ്പാം മനം ധനു അമ്പാ തരുന്നു വിജയം എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പാപിയാകുന്നു എന്ന ബോധം ഒരാളിലുണ്ടാവുന്നത് അറിവിൻ്റെ രൂപത്തിലാണ്. പാപമോചനത്തിനുള്ള മാർഗം തെളിയുന്നതും അറിവിൻ്റെ രൂപത്തിൽ തന്നെയാണ്. ഇങ്ങനെ ജ്ഞാനപ്രകാശത്താൽ പ്രഭാവിതമായ മനസ്സിൻ്റെ ഉടമയായി തീർന്നാലേ ഏതൊരാൾക്കും എന്നേക്കുമായി പാപമോചിതനായി തീരാൻ സാധിക്കൂ. അതിന് ജ്ഞാനാംബികയുടെ അനുഗ്രഹം അനിവാര്യമാണ് താനും. അമ്മേ, നിന്റെ കാലടികളിൽ പ്രതിഷ്ഠിതമായ എൻ്റെ മനസ്സിൽ വളർന്നുറച്ച ഭക്തിച്ചരട് ഇരുമ്പ് പോലെ ദൃഢമായ മനസ്സിൽ ബന്ധിച്ച് അതിനെ വില്ലാക്കി അറിവാകുന്ന ബാണം തൊടുത്തുവിട്ടാൽ എൻ്റെ പാപങ്ങളെല്ലാം ഭസ്മീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് ഞാൻ പ്രാപ്തനായി തീരണമെങ്കിൽ മനസ്സിനെ ഇരുമ്പ് പോലെ ദൃഢപ്പെടുത്തി വില്ലുപോലെ വളച്ചെടുക്കാനും അതിൽ ഭക്തിച്ചരട് ബന്ധിക്കാനും ജ്ഞാനബാണം തൊടുക്കാനും സാമർഥ്യം ആർജിച്ചെടുത്തേ മതിയാവൂ. അതൊന്നും സ്വന്തം ഇച്ഛപ്രകാരം നടക്കുന്ന കാര്യങ്ങളല്ല. അമ്പാ തരുന്നു വിജയം എന്ന ഗുരുമൊഴിയുടെ രഹസ്യം ഇതാണ്. അതിനാൽ പാപപങ്കിലമഹം ഭാനമാകും എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കർത്താവാകുന്നു, അതായത് ഞാനാണിതൊക്കെ ചെയ്യുന്നത് എന്ന തോന്നൽ ഉള്ളിടത്ത് മാത്രമേ പുണ്യപാപചിന്തകൾക്ക് പ്രസക്തിയുള്ളൂ. വിശ്വജനനിയായ ദേവിയുടെ ഇച്ഛയ്ക്കു വിരുദ്ധമായി ഇവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല എന്നും ഞാൻ ഉൾപ്പെടെ ഈ ലോകത്തുള്ള സർവ്വജീവികളും ജഗദംബയുടെ ഇച്ഛാനുസരണമാണ് പ്രവർത്തിക്കുന്നതെന്നുമുള്ള അറിവ് ഉറച്ചു കിട്ടുമ്പോൾ നാം ചെയ്യുന്നത് പുണ്യമായാലും പാപമായാലും അതിൻ്റെ ഉത്തരവാദിത്വം ജഗദംബികയ്ക്കു തന്നെയാണെന്നും ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്.
അതോടെ പുണ്യപാപ ചിന്തകൾ വിട്ടൊഴിഞ്ഞ് മനസ്സ് ജ്ഞാനാനന്ദപൂരിതമായി തീരുകയും ചെയ്യും. ഞാൻ പാപിയാകുന്നു എന്ന തോന്നൽ ഇപ്രകാരം ദൂരീകരിക്കപ്പെടുന്നതോടെ അഹംബോധവും പ്രകാശാത്മകമായി ഭവിക്കും. വൻ ഭാരമാർന്ന തനുവും ഭാനമാം. ഞാൻ എൻ്റേതായ സത്താവിശേഷങ്ങളോട് കൂടിയവനാകുന്നു എന്ന തോന്നൽ എപ്പോഴാണോ അസ്തമിക്കുന്നത്, അപ്പോൾ ആ തോന്നലുകളെ ജനിപ്പിക്കുന്ന ഉപാധികളായ ശരീരം, അന്തഃകരണം, ഇന്ദ്രിയങ്ങൾ എന്നിവയും വാസ്തവത്തിൽ ജഗന്മാതാവിൻ്റെ തന്നെ ഭാവപ്രകാശം തന്നെയാകുന്നു എന്ന ബോധവും ഉറച്ചു കിട്ടുന്നതാണ്. അതോടെ സ്ഥൂലദേഹം പോലും അറിവിൻ്റെ ഭാഗമായി സ്വയം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. അഖിലം ഉലകവും ഭാനമാകും. സ്വന്തം ശരീരത്തെ ജ്ഞാനസ്വരൂപത്തിൽ വിലയിപ്പിച്ച് സാക്ഷാത്കരിക്കുന്ന ജ്ഞാനികൾക്ക് പ്രാപഞ്ചികമായ സർവതിൻ്റെയും ഉണ്മകളെ അറിവിൽ വിലയിപ്പിക്കുവാൻ പ്രയാസമില്ല. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൽ വിലയിച്ച് അതിനെ അതായി തന്നെ ദർശിക്കാൻ സാധ്യമല്ലാത്തതായി യാതൊന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് അറിവിൻ്റെ രൂപത്തിലല്ലാതെ മറ്റൊന്നും സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ രൂപത്തിൽ വെളിപ്പെടുത്തി അനുഭവിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന അർത്ഥത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഗുരുദേവകൃതമായ ദർശനമാലയിലെ ഭാനദർശനം എന്ന ഖണ്ഡത്തിൽ ഇക്കാര്യം വളരെ വിശദമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. സർവം ഖല്യുതം ബ്രഹ്മ എന്നും, അതായത് ഇവിടെയുള്ള സർവതും, ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ബ്രഹ്മമാകുന്നു എന്നും, സർവം ശിവമയം എന്നുമൊക്കെ പറയപ്പെട്ടിരിക്കുന്ന ജ്ഞാനരഹസ്യം തന്നെയാണ് സർവം ദേവീമയം എന്നിവിടെ സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. പ്രായോഗിക അദ്വൈത ബോധ സാക്ഷാത്കാരത്തിലേക്കുള്ള ജ്ഞാനസപര്യയുടെ വാങ്മയ ചിത്രമായി ഈ ശ്ലോകത്തെയും നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.